ഹായ് വിവേഴ്സ്, ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ കൂടെ എന്താണ് സംഭവിക്കുന്നത്, അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുന്നു. അതായത് നിങ്ങളുടെ കൂടെ എന്താണോ സംഭവിക്കുന്നത് അത് കാണുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുന്നതായിട്ട് എന്താണ് എന്ന് നോക്കാനാണ്. ഫസ്റ്റ് നിങ്ങൾക്ക് എന്തോ ഒരു സത്യം മനസ്സിലാക്കാൻ സാധിക്കും. ആരുടെയോ സത്യം നിങ്ങളുടെ മുന്നിൽ വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സത്യം നിങ്ങളുടെ മുന്നിൽ വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് മനസ്സിലായത്, ഞാൻ ഇത്രയും നാൾ എൻ്റെ കണ്ണാരോ അടച്ചു വച്ചിരുന്നോ, എനിക്കിതൊന്നും കാണാൻ സാധിച്ചില്ലല്ലോ, ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചല്ലോ, ഞാനിതെന്താ നേരത്തെ അറിയാത്തത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു സത്യം വന്നതിന് ശേഷമാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. നിങ്ങളുടെ കണ്ണാരോ കെട്ടിവച്ചിരുന്നു ഇത്രയും നാൾ, നിങ്ങൾ ആരെയൊക്കെയാണോ വിശ്വസിച്ചത് അവരൊക്കെ കള്ളമായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്. ഇവിടെ നമ്മുടെ ലൈഫിൽ രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവരുടെ കൂടെ എന്ത് സംഭവിച്ചാലും അത് മറ്റുള്ളവരോട് പറയും. അതായത് എൻ്റെ കൂടെ ഇങ്ങനെ സംഭവിച്ചു, ഞാനായതുകൊണ്ടാണ് അന്ന് അങ്ങനെ സഹിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആര് ചോദിച്ചാലും അവരുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും പറയുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ വന്നിട്ട് മറ്റുള്ളവരോടൊന്നും പറയുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ശാന്തിയാണ്. എന്തിനാ ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞ് എൻ്റെ ശാന്തി സമാധാനം ഇല്ലാതാക്കുന്നത് എന്ന് വിചാരിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്നില്ല. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ കാറ്റഗറിയാണ് നിങ്ങൾ. നിങ്ങൾ വിചാരിച്ച ഇത്ര മാത്രമാണ്. മറ്റുള്ളവർ നിങ്ങളോട് ചോദിക്കുന്നെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും. പിന്നെ അവർ നിങ്ങളുടെ ഒരു വിഷയത്തിൽ ഒരു തീരുമാനം പറയും. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ ആവശ്യമില്ലാതെ മറ്റുള്ളവർക്ക് തീരുമാനം എടുക്കാൻ എൻ്റെ ലൈഫിനെ വിട്ടുകൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ആരോടും ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആരൊക്കെ എന്തൊക്കെ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഇപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് മറ്റുള്ളവരിൽ നിന്ന് ഡിസ്റ്റൻസ് വച്ചിട്ടുണ്ട്. അതായത് എപ്പോഴും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകും, മറ്റുള്ളവരുമായിട്ട് നല്ല ഹാപ്പി ആയിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ മറ്റുള്ളവരുമായിട്ടൊരു ഡിസ്റ്റൻസ് വച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോയതിനു ശേഷമാണ് നിങ്ങൾക്ക് പല ആൾക്കാരുടെയും സത്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ വ്യക്തി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയത്, അതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെയുള്ള സത്യം നിങ്ങൾക്കിപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഈ രീതിയിലുള്ള ഒരവസ്ഥയിൽ നിങ്ങൾ വരും. അതായത് നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനാണ് ദൈവം ആ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റിയത്, അതിൻ്റെ കാരണം ഇതായിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല ചേഞ്ചസ് വന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ആ ഒരു ജോലിയിൽ വളരെ വലിയൊരു ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ധനം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഗവൺമെൻറ് ജോലിയുടെ ആ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്ത് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ജോലി ലഭിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പൈസ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട്, പൈസയുടെ ആ ഒരു സോഴ്സ് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
നിങ്ങൾ വളരെയധികം വർക്കഹോളിക് ആവുകയും നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമായിട്ടിരിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇത്രയും നാൾ നിങ്ങളുടെ കയ്യിൽ ഒരു ജോലിയും ഇല്ലെന്ന്, ഇനി നിങ്ങളുടെ കയ്യിൽ ജോലി ഉണ്ടാവുകയും നിങ്ങൾ ഭയങ്കരധികം ബിസി ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പിന്നെ മനസ്സിനൊരു ശാന്തി സമാധാനവും ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ പെട്ടെന്ന് ഇത്രയും നാൾ നിങ്ങളെ റെസ്പെക്റ്റോടെ നോക്കാത്ത ആൾക്കാർ പെട്ടെന്ന് നിങ്ങളെ റെസ്പെക്റ്റോടെ നോക്കുന്നു. കാരണം നിങ്ങൾക്ക് ഒരു ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു റെസ്പെക്റ്റും സമൂഹത്തിൽ എല്ലാവരും തരാൻ തുടങ്ങി. ഇത്രയും നാൾ നിങ്ങളെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് എല്ലാവരും കണ്ടത്. പക്ഷേ വരാൻ പോകുന്ന സമയം നിങ്ങളെ എല്ലാവരും റെസ്പെക്റ്റോടെ നോക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ ഒരു സൗമ്യത വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇത്രയും നാൾ നിങ്ങൾ ഭയങ്കര ദേഷ്യത്തിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത് എങ്കിൽ വരാൻ പോകുന്ന സമയം ഒരു സൗമ്യമായ സ്വഭാവം നിങ്ങളിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, എത്ര പെട്ടെന്ന് എൻ്റെ സ്വഭാവം ഇങ്ങനെ മാറി എന്ന്. ഒരു മെച്യൂരിറ്റി നിങ്ങളിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവരുടെ മുന്നിൽ ദുഃഖം പ്രകടിപ്പിക്കാൻ പോകരുത്. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളെ മുഖം കാണുമ്പോൾ തോന്നണം, ഇവർ എന്താ ജീവിതത്തിൽ ദുഃഖങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ലേ, എന്ത് സന്തോഷമായിട്ട് അവരുടെ മുഖം ഇരിക്കുന്നത് എന്ന്. അതേപോലെ നിങ്ങൾ എപ്പോഴും മറ്റുള്ള മുമ്പിൽ പ്രകടിപ്പിക്കാൻ ശ്രമിക്കണം. കാരണം നമ്മുടെ ദുഃഖം നമ്മൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല, അത് നമുക്ക് ഉള്ളിൽ മാത്രമുള്ളതാണ്. നമ്മുടെ ഈ ലോകത്തിലുള്ള മിക്കവാറും ആൾക്കാരും സ്വന്തം ദുഃഖത്തിലല്ല മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോഴാണ് സന്തോഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവരുടെ മുന്നിൽ നിങ്ങളുടെ ദുഃഖം കാണിക്കാൻ പോകരുത്. നിങ്ങളുടെ മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് വരും. വരാൻ പോകുന്ന സമയം ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അത് മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് വലിയൊരു ഗ്രോത്ത് ഉണ്ടാക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു മോശം സാഹചര്യം കണ്ട് തളർന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ശരിയാക്കാനുള്ള സമയമാണ് ദൈവം തരാൻ പോകുന്നത്, വരാൻ പോകുന്ന സമയം. അപ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ ആ ഒരു സമയത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ മാത്രം ഭയങ്കരമായിട്ടൊരു ഇഷ്ടം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങളത് മനസ്സുകൊണ്ട് പറയണം, എനിക്കിത് ചെയ്തേ പറ്റൂ, ഇതെനിക്ക് ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ അറിയാൻ ശ്രമിക്കുന്നു, എങ്ങനെയാണത് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾ നോക്കുന്നു. എന്നിട്ട് അത് നിങ്ങൾ ചെയ്യുന്നു, അതിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു, ആൾക്കാർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അങ്ങനൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോവാൻ പോവുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഏത് ജോലിയിലാണോ കൂടുതലായിട്ട് താല്പര്യം തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. ഇതുകൂടാതെ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏതൊരു വ്യക്തിയുടെ സത്യം മനസ്സിലാകുകയും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ബന്ധം നിങ്ങൾ എൻഡാക്കുകയും അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയും നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരികയും നിങ്ങൾ അതിൽ മുന്നോട്ട് പോയി ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇനി നിങ്ങളെ ആരും അപമാനിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ മേൽ ആർക്കും ഇനി ഒരു അധികാരവും ഉണ്ടാവരുത്. അതായത് നിങ്ങളുടെ അധികാരം നിങ്ങളുടെ കയ്യിലാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക.
ഇവിടെ ചില ആൾക്കാർ നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനു വേണ്ടിയാണ് ദൈവം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇരുട്ടിനെ പേടിയാണ്. കാരണം നിങ്ങൾ ലൈഫിൽ അത്രമാത്രം ഇരുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ ഒരു ഇരുട്ടിൽ നിന്ന് പുറത്തു വരണമെന്നാണ്, ലൈഫിൽ ഒരു പ്രകാശം കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവം നിങ്ങളെ കൈപിടിച്ച് പ്രകാശത്തിൻ്റെ വഴികളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ഈ ഒരു ഡിസംബർ പോകുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും അവസാനിപ്പിച്ചിട്ടാണ് പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജാനുവരി ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയും നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒക്ടോബർ മാസം, ഈ കഴിഞ്ഞു പോയ ഒക്ടോബർ മാസം മുതലാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. കാരണം നിങ്ങൾ തന്നെ വിചാരിച്ചു എന്തുമാത്രം പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഞാനുള്ളത്, എങ്ങനെ ഞാൻ ഇതിൽ നിന്ന് പുറത്തു വരുമെന്നൊക്കെ നിങ്ങൾ പല പ്രാവശ്യവും വിചാരിച്ചിട്ടുണ്ട്. ഒക്ടോബർ നവംബർ മാസം നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയത്. അതായത് ദൈവം അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുത്തിയതാണ്. കാരണം അങ്ങനെ നിങ്ങൾ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ പോകുമ്പോൾ മാത്രമേ ഈ ഒരു സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളൊരു ന്യൂ ബിഗിനിങ് ചെയ്യുകയുള്ളൂ. അതിനു വേണ്ടിയാണ് അത്രമാത്രം വേദനകളിൽ കൂടെ നിങ്ങളെ കൊണ്ടുപോയത് ദൈവം. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് നല്ലതിന് വേണ്ടി മാത്രമാണ് സംഭവിച്ചത്. കാരണം ഒരു ഫ്രഷ് സ്റ്റാർട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് അങ്ങനെ ദൈവം ചെയ്തത്. ഇല്ല എങ്കിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് അങ്ങനെ തന്നെ ആ സിറ്റുവേഷനിൽ ഇരിക്കുമായിരുന്നു. ഈ കഴിഞ്ഞു പോയ ദിവസങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ജീവിച്ചതെന്ന് പറഞ്ഞാൽ ശരീരമുണ്ട്, അതിലൊരു പ്രാണനുണ്ട്. പക്ഷേ എങ്ങനെയാണ് ആ പ്രാണനെ നിലനിർത്തേണ്ടത് എന്നറിയാത്ത രീതിയിലായിരുന്നു നിങ്ങൾ ജീവിച്ചത്. അതായത് അത്രമാത്രം വിഷമത്തിൽ കൂടെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമത്തിൽ കൂടെയാണ് കടന്നു പോയത്. ഇവിടെ കുറേ ആൾക്കാർ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഞാൻ ആർക്കൊക്കെ ഉത്തരം കൊടുക്കണം, അതിനേക്കാട്ടി ഞാൻ മിണ്ടാതിരിക്കുക, ആരോടും ഒന്നും സംസാരിക്കാൻ പോകണ്ട, എൻ്റെ കാര്യം നോക്കി മിണ്ടാതിരിക്കുക. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലും നിർത്തി. പക്ഷേ ഇനി ആൾക്കാർ നിങ്ങളോട് ഇങ്ങോട്ട് സംസാരിക്കാൻ വരും നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി കണ്ടിട്ട്. കാരണം അവർക്കും അറിയാൻ തോന്നും നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്തിട്ടാണ് ഇത്രയും സക്സസ് ലഭിച്ചത്, അവർക്കും അതേപോലെ ചെയ്യണം എന്ന് കരുതി നിങ്ങളോട് സംസാരിക്കാൻ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്. ആ ചേഞ്ചസ് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.